ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഏവർക്കും മുന്നമേ പ്രഭാത വന്ദനം അറിയിക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ശക്തി ആർജിക്കാൻ, അല്ലെങ്കിൽ വെച്ചാൽ ഇച്ചിരി കൂടി ബലത്തോടെ ആർജവത്തോടെ കാര്യം ചെയ്യണമെന്നൊക്കെ നമുക്ക് ആഗ്രഹമാണ്. പലപ്പോഴും നമുക്കത് സാധ്യമല്ലാതെ, അത് സ്പിരിച്വലായിട്ടായിക്കോട്ടെ അല്ലെങ്കിൽ ലൈഫിലായിക്കോട്ടെ, നമുക്ക് പലപ്പോഴും ഒരു ബലം ആർജിക്കാൻ സാധിക്കാതെ പോകും. ഞാൻ പ്രബലനല്ല, എനിക്ക് അതിനുള്ള അത്ര ആർജവും കഴിവൊന്നും ഇല്ല എന്ന് പറഞ്ഞ് നമ്മളെപ്പോഴും നമ്മൾ മാറി നിൽക്കുകയാണ്. ചിലതെല്ലാം എടുത്തു ചാടാൻ അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്ത് മുന്നോട്ട് പോകാനൊന്നും സാധിക്കാതെ നമ്മുടെ ചിന്തകൾ പലപ്പോഴും നമ്മൾ പുറകോട്ട് വലിക്കുന്ന ഒരു സ്വഭാവം അല്ലെങ്കിൽ ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാകാറുണ്ട്. ഇവിടെ വചനം പറയുകയാണ്, പുറപ്പാട് പുസ്തകം 1-ാം അധ്യായം 12-ാം വാക്യം, അവരെ എത്രയേറെ ഭാരപ്പെടുത്തിയോ അത്രയേറെ അവർ വർദ്ധിക്കുകയും പ്രബലപ്പെടുകയും ചെയ്തു എന്ന് പറയും. അപ്പോൾ എത്ര മാത്രമേ നമുക്കറിയാം, ഇസ്രായേൽ ജനത്തെക്കുറിച്ച് ഈജിപ്തിൽ ഇസ്രായേൽ ജനം അടിമയായിരുന്നപ്പോൾ ഉള്ള അവസ്ഥയെക്കുറിച്ചാണ്. ഫറവോ അല്ലെങ്കിൽ ഈജിപ്തുകാർ ഇസ്രായേൽ ജനത്തെ പീഡിപ്പിക്കുകയും ഭാരപ്പെടുത്തുകയും ചെയ്തുവെങ്കിലും അവർ വർദ്ധിക്കുകയും പ്രബലപ്പെടുകയും ചെയ്തു. എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിടുന്ന എൻ്റെ പ്രതിസന്ധികൾ, എൻ്റെ ബുദ്ധിമുട്ടുകൾ, എൻ്റെ പ്രയാസങ്ങൾ, അതിൽ ഞാൻ ശക്തി ആർജിക്കുകയും അതിൽ പ്രബലപ്പെടുകയും ഞാൻ അതിൽ വർദ്ധിക്കുകയും ചെയ്യണം. എനിക്ക് ഉയരണം, ഞാൻ വർദ്ധിക്കാൻ തന്നെ ഉയരുക, അതിൽ നിന്നും അതിജീവിച്ച് ഓവർകം ചെയ്ത് മുന്നോട്ട് പോവുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിനക്ക് നേരിടുന്ന പ്രതിസന്ധികളിലൂടെ, നീ അനുഭവിക്കുന്ന ദുരിതത്തിലൂടെ ഒരു കാര്യം ലക്ഷ്യം വെക്കണം. എന്ന് വെച്ചാൽ നീ അതിൽ ശക്തിപ്പെടുക, നീ അതിൽ പ്രബലപ്പെടുക, മുന്നോട്ട് പോവുക. നിനക്കെതിരെ ആരെല്ലാം ആഞ്ഞടിച്ചാലും നിൻ്റെ കൂടെ ഒരു ദൈവമുണ്ട്. നിനക്ക് ഒരുപക്ഷെ നഷ്ടപ്പെട്ടു എന്ന് ചിന്തിച്ച സ്ഥലത്ത് പോലും നിന്നെ കൈപിടിച്ച് ഉയർത്തി മുന്നോട്ട് കൊണ്ടുവരാൻ കഴിവുള്ള ഒരുവനുണ്ട്. അവൻ്റെ പേര് യേശുക്രിസ്തു എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇസ്രായേൽ ജനത്തെ ദൈവം ഉയർത്തിയതുപോലെ തന്നെ നിൻ്റെ ജീവിതം ദൈവം ഉയർത്തും. ആ വിശ്വാസം നിനക്ക് വർദ്ധിക്കട്ടെ. നിൻ്റെ സഹനങ്ങൾ, നിൻ്റെ രോഗങ്ങൾ, നിൻ്റെ പ്രയാസങ്ങൾ, നിൻ്റെ ദുഃഖങ്ങൾ, നിൻ്റെ പ്രതിസന്ധികൾ, അതിൻ്റെ മധ്യത്തിൽ നീ ശക്തിപ്പെടുകയും പ്രബലപ്പെടുകയും വർദ്ധിക്കുകയും ചെയ്യുവാൻ ഈ പ്രഭാതം മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.